തൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന സിദ്ധുവിൻ്റെ കയ്യിലേക്ക് അവൾ ഒന്ന് നോക്കി. പിന്നെ പതി തല ഉയർത്തി അവൻ്റെ മുഖത്തേക്കും. ഇമ ചിമ്മാതെ അവളെ തന്നെ നോക്കിയിരിക്കുകയാണവൻ. ആമി. അവൻ്റെ വിളിയിൽ അവളൊന്ന് മൂളി. എനിക്ക് നിന്നോട് സംസാരിക്കണം. എന്നെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല. ഞാൻ എൻ്റെ പാസ്റ്റ് നിന്നെപ്പോലൊരു പെൺകുട്ടിക്ക് ഒരിക്കലും അംഗീകരിക്കാനാവില്ല ആമി. അത്രയും അത്രയും മോശമാണ് ഇന്നലെ വരെ ഞാൻ ജീവിച്ച സഞ്ചരിച്ച വഴികൾ. അതിന് എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമതൊരാൾക്ക് ഒരിക്കലും അതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. സിദ്ധുവിൻ്റെ നോട്ടം പലപ്പോഴും അവളുടെ കണ്ണിലേക്കായിരുന്നു. അവളുടെയും ഒരു കുഞ്ഞിനോടെന്ന പോലെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമായിരുന്നു അവനെല്ലാം. ഒരിക്കലും അവളെ നഷ്ടപ്പെടുത്തുന്നത് ചിന്തിക്കാൻ പോലും അവനാവില്ല എന്നതായിരുന്നു അതിന് പിന്നിലെ കാരണം. ഒരു പക്ഷെ ആരുമില്ല എന്ന തോന്നലിൽ നിന്നും തനിക്ക് മാത്രം സ്വന്തമായി ഒരുവളുണ്ട് എന്ന ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ അവൻ്റെ സ്വാർത്ഥതയുമാവാം. ആമി, കണ്ണേട്ടാ. അവളുടെ വിളിയിൽ അവനിലൊരു പുഞ്ചിരി വിടർന്നു. അത് കാണേ അവളിലും. എനിക്ക് കണ്ണേട്ടൻ്റെ പാസ്റ്റ് ഒരു പ്രോബ്ലം ആണെന്ന് ഒരിക്കലും ചിന്തിക്കല്ലേ. ഒരു പക്ഷേ എന്നെ അത് വേദനിപ്പിച്ചേക്കാം, എന്നാലും ഞാൻ വിട്ടുപോകുമെന്ന് മാത്രം ചിന്തിക്കല്ലേ. എൻ്റെ കഴുത്തിൽ ഈ താലി വീഴുന്നതിന് മുൻപ് വരെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. പപ്പയുടെ ആഗ്രഹത്തിന് നിന്ന് കൊടുത്തു എന്നേയുള്ളൂ. അവരാണ് എൻ്റെ എല്ലാം. ഇത്രയും ധൃതി പിടിച്ച് എൻ്റെ കല്യാണം നടത്താൻ പപ്പ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും സ്ട്രോങ് റീസൺ ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പാണ്. എനിക്ക് ജസ്റ്റ് ഒരു ഇൻഫാക്ച്വേഷൻ പോലും ആരോടും മുൻപ് തോന്നിയിട്ടില്ല. അതിൻ്റെ റീസൺ എന്താണെന്നൊന്നും അറിയില്ല. ഇനി അങ്ങനെ ഒരു ഫീൽ എനിക്ക് കാണില്ലേ എന്ന് ചോദിച്ചാൽ ചിന്തിച്ചു പോയിട്ടുണ്ട്. എന്നാ ഇന്നലെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് കൊണ്ട് എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കിട്ടി. ആമി അവൻ്റെ വലത് കൈ തന്നെ ഇരു കൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. സിദ്ധു ഒരു ഞെട്ടലോടെ അവളെ കേട്ടിരിക്കുവാണ്. നിറഞ്ഞു വന്ന മിഴികൾ പെയ്യാൻ അനുവദിക്കാതെ കണ്ണിലും മനസ്സിലും അവളെ മാത്രം നിറച്ച് അവളെ നോക്കിയിരുന്നു അവൻ. ഈ കൈകൊണ്ട് എൻ്റെ സീമന്തരേഖ ചുവന്ന നിമിഷം കണ്ണുകൾ തുറന്ന് ഈ മിഴികൾ കണ്ട നേരം എനിക്ക് ചുറ്റുമുള്ള എല്ലാം ഞാൻ വിസ്മരിച്ചു പോയിരുന്നു. അതുവരെ ശാന്തമായിരുന്ന ഹൃദയത്താളം തെറ്റിത്തുടിച്ചു. മിഴികൾ ചിമ്മാൻ പോലും മറന്നുകൊണ്ട് ഞാൻ നോക്കിയിരുന്നു പോയി. മെയ്യും മനസ്സും ഒരുപോലെ ഒരാൾക്ക് വേണ്ടി കൊതിച്ചത് ഞാൻ അറിഞ്ഞു. അവളുടെ വാക്കുകൾ നിറഞ്ഞു നിന്ന മിഴികൾ പെയ്ത് തുടങ്ങിയതവൻ അറിഞ്ഞു. ഇതിപ്പോ ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? അവളൊരു ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. അവനൊരു സംശയത്തോടെ അവളിൽ തന്നെ മിഴികൾ പതിപ്പിച്ച് നിൽക്കുവാണ്. ഈ സിദ്ധാർത്ഥ കൃഷ്ണ മേനോനിൽ നിന്നും ഈ ജാനി മഹാദേവനും മരണത്തിൽ നിന്ന് പോലും ഒരു മടക്കമില്ലെന്നറിയാൻ, എൻ്റെ ആദ്യവും അവസാനവും ഇയാളിൽ മാത്രമാണെന്നറിയാൻ, അതും ഇതിലും നന്നായി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല എനിക്ക്. പിന്നെ കുറേ കാര്യങ്ങൾ വൈശേട്ടൻ പറഞ്ഞ് എനിക്കറിയാം. അതൊന്നും ചികഞ്ഞു നോക്കാൻ എനിക്കാവില്ല. പിന്നെ എല്ലാവരുടെയും കണ്ണനിൽ നിന്നും ഈ സിദ്ധുവിലേക്കുള്ള മാറ്റം അത് കണ്ണേട്ടൻ തന്നെ പറയണം. ഇപ്പം വേണ്ട എന്ന് ഞാൻ അതറിയണം എന്ന് തോന്നുന്നോ അന്ന് മാത്രം.
അവൾക്ക് തന്നെക്കുറിച്ച് എല്ലാം അറിയാം എന്നത് അവനിൽ വല്ലാത്തൊരു ഞെട്ടൽ സൃഷ്ടിച്ചു. അമ്പരന്ന് നിൽക്കുന്നവനെ നോക്കി ഒരു ചിരിയോടെ അവൾ തുടർന്നു. എനിക്കറിയാം മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ കാണുമെന്ന്. പക്ഷെ എൻ്റെ കണ്ണേട്ടൻ തെറ്റ് ചെയ്തു എന്ന് എൻ്റെ കണ്ണിൽ നോക്കി പറയാതെ ഞാനൊരിക്കലും ഏട്ടനെ അവിശ്വസിക്കില്ല. ഇനി അങ്ങനെയൊന്ന് സംഭവിച്ചാൽ പിന്നെ ആമിയെ ആരും കാണില്ല. ആമി, തമാശയല്ല. അത്രയും നിങ്ങളിൽ ഞാൻ അടിമപ്പെട്ടു പോയെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. മിഴികൾ നിറച്ച് തനിക്ക് മുന്നിൽ ഇരുന്ന് വിതുമ്പുന്നവളെ അവനൊരു തേങ്ങലോടെ വാരിപ്പുണർന്നു. അവളും അവൻ്റെ നെഞ്ചിലെ ചൂടിൽ പതുങ്ങി നിന്നു. എൻ്റെ ആമയ്ക്കൊരു വാക്ക് തരുക. എൻ്റെ മനസ്സിൽ ആദ്യമായും അവസാനമായും പ്രണയം നിറച്ചത് നീയാ. മനസ്സ് തുറന്ന് ഈ സിദ്ധു ചേർത്ത് പിടിക്കുന്നതും നിന്നെയാ. ഒരാൾക്കും എൻ്റെ മനസ്സിനെ വിട്ടുകൊടുത്തിട്ടില്ല ഞാൻ. ഒരു പെണ്ണിനെയും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുമില്ല. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉണ്ടാകൂ ആമി. എനിക്ക് വേണം നിന്നെ. അതിനി മരണത്തിലായാൽ പോലും സിദ്ധു തനിച്ചു പോവില്ല, നീയും കൂടെ കാണും. എത്ര മുറുക്കി പിടിക്കാമോ അത്രയും മുറുക്കെ പുണർന്നുകൊണ്ടവൻ അവളോടായി പറഞ്ഞു. അവളും കരയുകയായിരുന്നുവെങ്കിലും അധരങ്ങൾ പുഞ്ചിരി പൊഴിച്ചിരുന്നു. എത്ര നേരം പരസ്പരം പുണർന്ന് ഇരുന്നെന്ന് ഇരുവർക്കും അറിയില്ല. അവനിൽ നിന്നും അവൾക്കോ അവളിൽ നിന്നും അവനോ അകലാൻ ആഗ്രഹം തോന്നിയില്ല എന്നതാണ് സത്യം. വെറുതെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടക്കാൻ അവൾക്ക് അത്രമേൽ ഇഷ്ടം തോന്നി. അവൻ്റെ വേദനകൾക്ക് മരുന്നാവാൻ, അവന് നഷ്ടപ്പെട്ടവയെല്ലാം തന്നിലൂടെ അവന് നൽകാൻ അത്രമേൽ മോഹം തോന്നിയവൾക്ക്. അവനും അവളുടെ മാത്രം ലോകത്തായിരുന്നു. ഒരു ദിവസം മാത്രം പരിചയമുള്ള ഒരുവൾ ഇന്ന് അവളിലേക്ക് മാത്രം തൻ്റെ ലോകം ചുരുങ്ങിയതവൻ അറിഞ്ഞു. അവളിൽ നിന്നും ഇനിയൊരു മടക്കം തനിക്ക് സാധ്യമല്ല എന്നവൻ ഓർത്തു. ഇത്രയും നാളും ആഗ്രഹിച്ച എല്ലാ സ്നേഹവും തന്നിൽ നിന്നും നഷ്ടമായിട്ടേയുള്ളൂ. അപ്പ, അമ്മ, മുത്തശ്ശൻ, എൻ്റെ കൂടപ്പിറപ്പുകൾ, അങ്ങനെയെല്ലാം. ഇനിയൊരു നഷ്ടം കൂടി താങ്ങാൻ ആവാത്തത് കൊണ്ട് തന്നെ മനഃപൂർവ്വമാണ് കല്ലുവിനെയും അജുവിനെയും അകറ്റി നിർത്തുന്നത് തന്നെ. പക്ഷേ ഇവളെ ഇവളെ മാത്രം ഒരു നിമിഷം പോലും മാറ്റി നിർത്താൻ തനിക്ക് പറ്റില്ലെന്നവൻ ഓർത്തു. ഏതോ മുജ്ജന്മ ബന്ധം പോലെ. ഒരു പക്ഷേ എൻ്റെ അപ്പയും അമ്മയും അവിടെ കണ്ണൻ്റെ സന്തോഷത്തിനായി അയച്ചതാകും ഇവളെ. അതോർക്കെ അവൻ പോലും അറിയാതെ ഒരു തുള്ളി കണ്ണുനീർ അവളുടെ മുടിയിഴകളിൽ ചെന്നൊളിച്ചു. റൂമിലെത്തിയ അഭി തൻ്റെ ദേഷ്യം മുഴുവനും പഞ്ചിങ് ബാഗിലായി തീർത്തു. നിധിച്ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛത്തോടെ അത് നോക്കി മാറി നിന്നു. അല്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് മോഹിച്ചാൽ എന്ത് വില കൊടുത്തും ആരെ വേദനിപ്പിച്ചും അത് സ്വന്തമാക്കണമെന്ന ചിന്ത മാത്രമേ അഭിക്കുള്ളൂ എന്ന് നീതിയോളം ആർക്കാണ് അറിയുന്നത്? പണ്ടൊക്കെ സാധനങ്ങളും വസ്തുക്കളുമായിരുന്നെങ്കിൽ ഇന്നൊരു പെൺകുട്ടിയാണെന്ന് മാത്രം. സിദ്ധുവിൻ്റെ വേണമെന്ന് അഭി വാശി പിടിക്കുമ്പോൾ അന്നെല്ലാം സിദ്ധു കല്ലുവിനെയും അജുവിനെയും ഓർത്ത് എല്ലാം വിട്ടുകൊടുത്തിട്ടേയുള്ളൂ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മൂന്ന് പേർ. സിദ്ധു എല്ലാം തിരിച്ചറിയാനുള്ള പ്രായം ആയിരുന്നെങ്കിൽ അജുവും കല്ലുവും കുഞ്ഞുങ്ങളായിരുന്നു. അമ്മയുടെ ചൂടും അച്ഛൻ്റെ വാത്സല്യവും ഒരുപോലെ ആവശ്യമുള്ള കൈക്കുഞ്ഞുങ്ങൾ. അവരെ വല്ലച്ഛനും വല്യമ്മയും ചേർന്ന് സ്വന്തം മക്കളെ പോലെ വളർത്തി. എന്നാൽ അവർക്ക് കൊടുത്ത ആ സ്നേഹത്തെ പലപ്പോഴായി അഭി മുതലെടുത്തിരുന്നു.
എക്സാമിന് കിട്ടേണ്ട റാങ്ക് മുതൽ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് വരെ സിദ്ധുവിന് പലപ്പോഴായി ഉപേക്ഷിക്കേണ്ടി വന്നു. അതൊക്കെയാണ് സിദ്ധുവിനെ ഈ നിലയിൽ കൊണ്ടെത്തിച്ചത്. സിദ്ധു എന്നും നശിച്ചു കാണണം എന്ന വാശിയാണ് അബിക്ക്. അതും ഒരു പരിധിവരെ അവൻ വിജയിച്ചിരുന്നു. എന്നാൽ എല്ലാം കാണുന്ന ദൈവം അബിയെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞു. ജാനി എന്ന പെൺകുട്ടിയിലൂടെ അബി അത്രയും മോഹിച്ചവളെ, തേടിയലഞ്ഞവളെ അവനെ കൊണ്ട് തന്നെ വേണ്ടെന്ന് പറയിച്ചു. ഒടുക്കം അവളെ സിദ്ധുവുമായി ചേർത്ത് വെച്ചു. നീതിയുടെ ചിന്തകൾ അവസാനിക്കുമ്പോഴേക്കും അബിയുടെ പഞ്ചിങ്ങും കഴിഞ്ഞിരുന്നില്ല. ആമി, അജുവും കല്ലുവും എൻ്റെ അറിയാം, അവർ പറഞ്ഞിട്ടുണ്ട് എന്നോട് അവരുടെ സിദ്ധുവേട്ടൻ അവരുടെ സ്വന്തമാണെന്ന്, അവരുടെ വല്യേട്ടനാണെന്ന്. അവൻ്റെ നെഞ്ചിൽ നിന്നും പതിയെ മുഖമുയർത്തി അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. അവർക്ക് എന്തിഷ്ടാണെന്നറിയോ അവിടെ വല്യേട്ടനെ? കല്ലുവിനാണ് ഏറ്റവും കൂടുതൽ സങ്കടം. എന്തോ അഭിയേട്ടനെ അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. അവളുടെ നാവിൽ നിന്നും അവൻ്റെ പേര് കേട്ടതും സിദ്ധുവിൻ്റെ മുഖം വീർത്തു. ചെക്കനെ കുറച്ചധികം പൊസസീവ്നെസ് ഉണ്ട്. അതാ ആ വീർപ്പിക്കലിനെ കാണാം. മനസ്സിലാവാതെ ആമി അവനെ തന്നെ നോക്കി നിന്നു. എന്തിനാ മുഖം വീർപ്പിച്ചേ? നീ എന്തിനാ അവൻ്റെ പേര് പറയുന്നേ? അവളൊരു സംശയത്തോടെ ചോദിച്ചതും സിദ്ധു ലേശം പരിഭവത്തോടെ ആമിയോട് ചോദിച്ചു. അസൂയാണോ മോനെ കണ്ണാ? വാക്കുകളിൽ കുറുമ്പ് നിറച്ചവൾ അവൻ്റെ താടി പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. ഇതുവരെ അവനിൽ അന്യമായിരുന്ന പല ഭാവങ്ങളും അവളുടെ സാന്നിധ്യത്തിൽ തന്നിൽ പിറവി കൊള്ളുന്നത് അവൻ അറിഞ്ഞു. അവനൊരു ചിരിയോടെ അവളുടെ വിരൽ പിടിച്ച് അമർത്തി ചുംബിച്ചു. ഒരു നിമിഷം ഉടലാകെ വിറച്ച പോലെ തോന്നിയവൾക്ക്. ഇത്ര നേരം അവനോട് ചേർന്ന് നിന്നിട്ടും തോന്നാത്ത പലതും അവൻ്റെ ഈ പ്രവൃത്തിയിൽ അവളുടെ ഉള്ളിൽ നിറഞ്ഞു. മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി ചുവക്കുന്നതും തനിക്ക് എത്രമേൽ പ്രിയപ്പെട്ട കരിനീല മിഴികൾ പിടയ്ക്കുന്നതും അവനൊത്തിരി കൗതുകത്തോടെ നോക്കി നിന്നു. തനിക്ക് മുന്നിൽ എന്തിനും തയ്യാറായി കിടന്ന് തരുന്നവൾമാരിൽ ഇന്നോളം അവന് കാണാൻ കഴിയാത്ത പലതും അവളിലൂടെ അവൻ അറിഞ്ഞു തുടങ്ങുകയായിരുന്നു. ഒരു നിമിഷം അവൻ തൻ്റെ മിഴികൾ ഇറുക്കി അടച്ചു തുറന്നു. തൻ്റെ ആ ചിന്തയോട് പോലും അവന് വല്ലാത്ത വെറുപ്പ് തോന്നി. അവരുമായി തൻ്റെ ആമയുടെ മുടിയിഴയെ പോലും താരതമ്യപ്പെടുത്താൻ ആവില്ലെന്ന് അവൻ ഓർത്തു. രാവും പകലും പോലെ ഇരു ധ്രുവങ്ങളിൽ നിൽക്കുന്നവർ. തൻ്റെ ജീവിതത്തിലെ പുണ്യമാണ് ആമയെങ്കിൽ മറ്റുള്ളവരെല്ലാം ശാപമായിരുന്നു. ഒരു പക്ഷെ സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടി താൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ. കണ്ണേട്ടാ, ആമിയുടെ വിളിയാണ് അവനെ തൻ്റെ ചിന്തകളിൽ നിന്ന് മോചിപ്പിച്ചത്. അവനൊരു ചിരിയോടെ അവളെ നോക്കി. അവളുടെ മുഖത്തെല്ലാം ടെൻഷനായിരുന്നു. എന്തോ അവനോട് പറയാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ. ആമി, കണ്ണേട്ടാ, ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത്രയും നേരം ഒരു മുഖവുരയില്ലാതെ സംസാരിച്ചവൾ ഇപ്പോൾ വാക്കുകൾക്കായി പരതുന്നത് കണ്ടതും അവൻ്റെ മിഴികൾ ഒന്ന് ചുരുങ്ങി. ഞാൻ പറയാൻ പോകുന്നത് കണ്ണേട്ടൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും എൻ്റെ പപ്പയും അമ്മയും എന്നെ പറഞ്ഞു പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. അല്ല, അവരും അവരുടെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഒരു കാര്യം. അവളുടെ വാക്കുകൾക്ക് അവൻ അല്പം കൗതുകത്തോടെ കാതോർത്തു. എന്തും പരസ്പരം തുറന്ന് സംസാരിക്കണമെന്ന്. ഒന്നും അതിന് ചെറിയ ഒരു കാര്യമായാൽ പോലും നമുക്കൊറ്റയ്ക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ പോലും നമ്മുടെ നല്ല പാതയിൽ നിന്നും ഒന്നും ഒളിച്ചു വെക്കരുതെന്ന്. അവളൊന്ന് നിർത്തി അവനെ നോക്കി വീണ്ടും തുടർന്നു. ഇന്ന് കാലത്ത് വീട്ടിൽ വെച്ച് അബിയേട്ടൻ എന്നെ നോക്കിയ നോട്ടം.
I didn't like it and also feel irritation. അതെൻ്റെ തോന്നലല്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഈ കാര്യം കണ്ണേട്ടൻ അറിയണമെന്ന് തോന്നി, അതാ ഞാൻ. അല്പം ഗൗരവത്തോടെ അവളത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവൻ്റെ വിരലുകൾ അവളിൽ മുറുകിയിരുന്നു. മനസ്സിൽ നിറഞ്ഞ സന്തോഷമായിരുന്നു. ഉള്ളിൽ തോന്നിയ കാര്യം അതെന്ത് തന്നെയായാലും തന്നോട് തുറന്നു പറയാൻ അവൾ കാണിച്ച മനസ്സ് അവനൊത്തിരി സന്തോഷം നൽകി. Ami, I need you Ami, like this. ഇതുപോലെ എപ്പോഴും എൻ്റെ അവസാന ശ്വാസം വരെയും. അത്രമേൽ പതിയെ ഒരു നിശ്വാസം പോലെ അവൾക്ക് കേൾക്കാൻ വേണ്ടി മാത്രം അവൻ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. I promise you until the end of my life to be with you. അവൻ്റെ കയ്യിൽ കൈ ചേർത്ത് വെച്ച് വാക്ക് കൊടുക്കുവാൻ അവൾക്ക് വീണ്ടും ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. മാളിനുള്ളിൽ കയറി ആ കട മുഴുവനും സിദ്ധു അവൾക്കായി വാങ്ങിയെന്ന് പറയാം. ജാനി ഇതെല്ലാം കണ്ട് തലയ്ക്ക് കൈ കൊടുത്തിരിപ്പാണ്. കുറെ അവനോട് പറഞ്ഞു നോക്കിയെങ്കിലും കേൾക്കാതെ വന്നപ്പോൾ പിന്നെ അവളെ എതിർക്കാനും പോയില്ല. സിദ്ധു രണ്ടാളും ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് സിദ്ധു ബിൽ പേ ചെയ്തു വന്ന് ജാനിയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നതും പുറകിൽ നിന്നും ആരോ വിളിച്ചതും ഒരുമിച്ചായിരുന്നു. അത് കേട്ടതും ഇരുവരും തിരിഞ്ഞു നോക്കി. സാരിയെടുത്ത സുന്ദരിയായൊരു പെണ്ണ്, ഒറ്റ നോട്ടത്തിൽ അത്രയും മാത്രമേ തോന്നൂ. ഹായ് അഞ്ജലി. അവളെ കണ്ടതും സിദ്ധുവും പരിചയഭാവത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധു, താൻ താനെന്താ ഇവിടെ? ഓ സോറി, ഞാൻ ഉദ്ദേശിച്ചത് പെട്ടെന്ന് കണ്ടപ്പോൾ എന്ത് ചോദിക്കണമെന്നറിയില്ല. കോളേജ് വിട്ടതിൽ പിന്നെ തന്നെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലല്ലോ. എങ്കിലും തൻ്റെ വളർച്ച പത്രത്തിലും മാഗസിനിലുമെല്ലാം വായിച്ചറിയാറുണ്ട്. സിദ്ധുവിനെ ഒരു വാക്ക് പോലും സംസാരിക്കാൻ അനുവദിക്കാതെ ചോദ്യവും ഉത്തരവുമെല്ലാം സ്വയം പറയുന്നുള്ള ജാനി വാ തുറന്ന് നോക്കി നിൽപ്പാണ്. സിദ്ധുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴും അവിടെയും അലസഭാവം തന്നെ, ഒന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ നിൽക്കുന്നു. അത് കാണി അവളുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു ചിരി വിരിഞ്ഞു. ഇതാരാ സിദ്ധു? അവൻ്റെ കൈകളിൽ ഒതുങ്ങി നിൽക്കുന്ന പെണ്ണിനെ കാണി അല്പം അസ്വസ്ഥതയോടെ അവൾ ചോദിച്ചു. ഓ സോറി, പരിചയപ്പെടുത്താൻ മറന്നു. She is my wife Jani Siddharth Menon. തൻ്റെ പേരിനൊപ്പം അവൻ്റെ പേര് കൂടി ചേർത്തുകൊണ്ട് അവൻ പരിചയപ്പെടുത്തിയതും വിടർന്ന മിഴികളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും ആ കരിനീല മിഴികളുടെ ആഴത്തിൽ സ്വയം മറന്നു നോക്കിയെന്ന് പോയിരുന്നു. എന്നാൽ സിദ്ധുവിൻ്റെ പരിചയപ്പെടുത്തൽ അഞ്ജലിയായിരുന്നു ഏറെ ഞെട്ടിച്ചു കളഞ്ഞത്. ഒട്ടും പ്രതീക്ഷിക്കാത്തതെന്തോ കേട്ട പോലെ അവളൊരു നിമിഷം നിന്നു. സിദ്ധു, നിന്റെ നിന്റെ വിവാഹം കഴിഞ്ഞോ? ആരും പറഞ്ഞു കേട്ടില്ലല്ലോ. അഞ്ജലിയുടെ ചോദ്യമാണ് ഇരുവരെയും അവിടെ മാത്രമായി ലോകത്തു നിന്നും തിരികെ കൊണ്ടുവന്നത്. ആരെയും അറിയിച്ചിരുന്നില്ല അഞ്ജലി. വീട്ടുകാർ മാത്രം പങ്കെടുത്തുകൊണ്ടുള്ള ചടങ്ങ്. ഇന്നലെയായിരുന്നു വിവാഹം. ഇനി വേണം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് റിസപ്ഷൻ നടത്താൻ. സിദ്ധു അത്രമേൽ സന്തോഷത്തോടെ അവൻ്റെ ആമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അഞ്ജലി അസ്വസ്ഥതയോടെ തൻ്റെ മുഖം തിരിച്ചു. കാരണം വ്യക്തമായില്ലെങ്കിലും ജാനി അത് ശ്രദ്ധിച്ചെങ്കിലും സിദ്ധു അത് കൃത്യമായി കണ്ടു. അവൻ്റെ മിഴികൾ സംശയം കൊണ്ടൊന്ന് ചുരുങ്ങി.
താനിപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ J M D groups of കമ്പനീസിൽ marketing മാനേജറിംഗ് അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുന്നു. ഒരു ഫോർമാലിറ്റിക്ക് എന്ന പോലെ സിദ്ധു ചോദിച്ചതും അഞ്ജലി ആവേശത്തോടെ അതിന് ഉത്തരം കൊടുത്തു. അതുവരെ ഒന്നും ശ്രദ്ധിക്കാതെ നിന്ന ജാനി കമ്പനിയുടെ പേര് കേട്ടതും അഞ്ജലി മുഖമുയർത്തിയൊന്ന് നോക്കി. സിദ്ധുവിൻ്റെ മിഴികളും ആമിയിൽ തന്നെയായിരുന്നു. ഹോ, റിയലി? മഹികളിൻ്റെ കമ്പനിയിലാണോ താൻ വർക്ക് ചെയ്യുന്നേ? ആമിയെ നോക്കിക്കൊണ്ട് അഞ്ജലിയോടെ സിദ്ധു ചോദിച്ചതും അവളൊരു ചിരിയോടെ അതിനുത്തരം നൽകി. അല്ല, തനിക്ക് മഹി സാറിനെ അറിയോ? അറിയാം, ഇപ്പോൾ ഒരു ബന്ധം കൂടിയുണ്ട്. അഞ്ജലിയുടെ സംശയത്തിന് സിദ്ധു ഒരു ചിരിയുടെ മറുപടി കൊടുത്തതും അവൾ കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. അപ്പോഴും അറിയാതെ പോലും ഒരു നോട്ടം ആമിക്ക് നേരെ ചെല്ലാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എൻ്റെ ഫാദർ ഇൻ ലോയാണ് ആള്, എൻ്റെ ആമിയുടെ പപ്പ. ജാനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ സിദ്ധു അത് പറഞ്ഞതും അഞ്ജലി ഒരു ഞെട്ടലോടെ ജാനിയെ നോക്കി. തന്നെ നോക്കി നിഷ്കളങ്കമായി ചിരിക്കുന്ന മാലാഖ പോലൊരു കൊച്ച്. ആ കണ്ണുകളിൽ പോലും കുറുമ്പും കുസൃതിയും നിറഞ്ഞു നിൽക്കുന്നു. വല്ലാത്ത വേദന ഉള്ളിൽ നിറയുന്നത് അവൾ അറിഞ്ഞു. മഹാദേവൻ സാറിൻ്റെ പ്രാണൻ, അതുപോലെ സിദ്ധാർത്ഥ കൃഷ്ണമേനോൻ്റെ പ്രണയം, അതാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടി എന്നതവൾ ഒരു ഞെട്ടലോടെ ഓർത്തു. എന്നാ ശരി അഞ്ജലി, ഞങ്ങൾ ഇറങ്ങട്ടെ, കുറച്ച് തിരക്കുണ്ട്. അത്രയും പറഞ്ഞ് മറുപടി പോലും കാത്തു നിൽക്കാതെ അവൻ ജാനിയും കൊണ്ട് മുന്നോട്ട് പോയി. അഞ്ജു തൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് ഒരു ഞെട്ടലോടെ നോക്കി. അതിലെ കോൾ അപ്പോഴും കട്ടായിരുന്നില്ല. കാശ്വി. ഒരു വിറയിലോടെ അവൾ ഫോൺ ചെവിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവൾ വിളിച്ചു. മറുവശത്തുനിന്നും എന്തോ വീണിടയുന്ന ശബ്ദം കേട്ടതും അഞ്ജലി തൻ്റെ മിഴികൾ ഇറക്കി അടച്ചു. അതാരാ കണ്ണേട്ടാ? കാറിൽ കയറിയതും അവളുടെ ചോദ്യം ഉയർന്നു. എൻ്റെ കോളേജ് മേറ്റാണ് ആമി. അപ്പോൾ കൂട്ടുകാരിയായിട്ടാണോ ആ ചേച്ചിയുടെ മുഖം വീർപ്പിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നേ? ചുണ്ടു കൂർപ്പിച്ച് ചോദിക്കുന്നവളെ കാണാൻ സിദ്ധുവിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിറയലുയർന്നു. പെണ്ണിൻ്റെ ആ ഇരിപ്പിനിയും തുടർന്നാൽ തനിക്ക് സ്വയം നിയന്ത്രിക്കാൻ ആവില്ലെന്ന് അവന് മനസ്സിലായിരുന്നു. അവൾ അവളെൻ്റെ കൂട്ടുകാരിയായിരുന്നില്ല ആമി, പിന്നെ എൻ്റെ ശത്രുവിൻ്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. ഏ? കണ്ണ് മിഴിച്ചിരിക്കുന്നവളെ നോക്കി സിദ്ധു ഒരു ചിരിയുടെ തലയാട്ടി. ശത്രുവൊക്കെ ഉണ്ടായിരുന്നോ കണ്ണേട്ടന്? പിന്നെ അതൊന്നുമില്ലാതെ എന്ത് കോളേജ് ലൈഫാണ് ആമി. ആട്ടെ, എന്താ ശത്രുവിൻ്റെ പേര്? അത് കേട്ടാൽ ചിലപ്പോൾ എൻ്റെ ആമി പെണ്ണിൻ്റെ ബോധം ചിലപ്പോൾ പോകും. ആമിയുടെ ചോദ്യത്തിന് കുറുമ്പോടെ അവൻ ഉത്തരം നൽകിയത് മുഖം വീർപ്പിച്ചവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അത് കാണാൻ സിദ്ധുവിൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിടർന്നു. പേരറിയണ്ടേ ആമീസേ? ഡ്രൈവിങ്ങിനിടയിൽ ഒരു കൈ കൊണ്ടവൻ പെണ്ണിന്റെ താടിയിൽ കൊഞ്ചിച്ചു വിളിച്ചതും അവളൊരു ചിരിയോടെ അവനെ നോക്കി. Her name is Kashmira, Kashvi എന്ന് വിളിക്കും. എന്താ പെണ്ണാണോ? താൻ കേട്ടത് തെറ്റിപ്പോയോ എന്നറിയാനായി അവൾ ഒന്നുകൂടി ചോദിച്ചു. പെണ്ണ് തന്നെയാണ് എൻ്റെ ആമിക്കുഞ്ഞെ, നല്ല അസലൊരു പുൽക്കുട്ടി. എൻഫീൽഡിലായിരുന്നു അവളെ സഞ്ചാരം. ഞാൻ എം ബി എ ഫൈനൽ ഇയറിന് പഠിക്കുമ്പോൾ ഞങ്ങളുടെ ജൂനിയറായി വന്നതാണവൾ. അബിയെയും ഗ്രൂപ്പിനെയും അടിച്ചൊതുക്കിക്കൊണ്ടായിരുന്നു അവളുടെ എൻട്രി പോലും. ഈ അഞ്ജലിയെ അബിയുടെ കൂടെയുള്ള ഒരുത്തൻ റാഗിങ്ങിൻ്റെ പേരും പറഞ്ഞ് മിസ്ബിഹേവ് ചെയ്തു. അതിൻ്റെ പേരിലായിരുന്നു അവളുടെ ആ കോളേജിലെ ആദ്യത്തെ അടി.
ആഹാ, അപ്പ ആള് ടെററാണല്ലേ? അല്ല, അപ്പൊ ആ ചേച്ചി എങ്ങനെയാണ് കണ്ണേട്ടന് ശത്രുവായേ? അവളെ ഒരിക്കൽ വൈശു അറിയാതെ ഒന്ന് തട്ടിപ്പോയി. അതിൻ്റെ പേരിൽ അവനെ തല്ലാൻ തുടങ്ങിയ എൻ്റെ നേരെയായിരുന്നു പിന്നെ അവളുടെ അങ്കം. അങ്ങനെ എൻ്റെ പൊതുശത്രു അവളായി. മാർഷൽ ആർട്സ് എല്ലാം നന്നായി തന്നെ അറിയാം അവൾക്ക്. അത്ര പെട്ടെന്നൊന്നും അവളെ ഇടിച്ചു വീഴ്ത്താനാവില്ല. ഏതോ ഓർമ്മയിലെന്ന പോലെ അവൻ പറഞ്ഞു നിർത്തി. പിന്നെ ഇല്ലാത്തൊരു ദുശീലവും ഉണ്ടായിരുന്നില്ല. കള്ള്, സിഗരറ്റ് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു അവളുടെ കൂട്ടിന്. എന്തിനും തൻ്റേത് മാത്രമായ ശരികളുണ്ട് അവൾക്ക്. ഇന്ത്യ മുഴുവനും കറങ്ങലാണ് അവളുടെ മെയിൻ ജോലി. മൊത്തത്തിൽ ആള് പൊളിയാണല്ലേ? ചുണ്ടിൽ തെളിഞ്ഞ നിറഞ്ഞ ചിരിയോടെ അവൾ ചോദിക്കുമ്പോൾ ഒന്ന് തലയാട്ടിക്കൊണ്ടവൻ അവളെ ചേർത്ത് പിടിച്ചു.